ഹായ് ഡിയേഴ്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ആട്ടിൻ പാലിൽ, അതായത് ആട്ടിൻ പാലിൻ്റെ ബേസിൽ നമ്മൾ ചെയ്യുന്ന ഒരു സ്ക്രബ് എഫക്റ്റുള്ള ഒരു സോപ്പാണ്. അപ്പോൾ അത് ചെയ്യാൻ ആട്ടിൻ പാലിൻ്റെ ബേസ് തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇതിൽ ചേർക്കുന്ന മറ്റു കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ ഒരു പൗഡർ, ഇത് 18 തരം ഹെർബൽസ് പൊടിച്ചുണ്ടാക്കിയിട്ടുള്ള പൗഡറാണ്. ഇതിൽ നമ്മുടെ കുങ്കുമപ്പൂ വരെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇതോടൊപ്പം തന്നെ ഒരു സ്ക്രബ് ഫോമുണ്ട്. അതായത് ഒരു തരിതരിപ്പ്, നമ്മൾ സ്ക്രബൊക്കെ യൂസ് ചെയ്യില്ലേ, അതുപോലെ ആ ഒരു ഫോമിലാണ് ഈ പൗഡറിൻ്റെ മേക്കിങ്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ സോപ്പുകൾ ഉണ്ടാക്കുന്ന പോലെ ആ ഒരു പ്രൊസീജിയറിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. ഈ പൗഡറിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാവുന്ന എല്ലാ പാടുകളും നീക്കം ചെയ്ത് മുഖം ക്ലിയറാക്കും. ഒരു ഡീ ടാനിങ് എഫക്റ്റ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അത്ര ഹെർബൽസ്, അത്രയ്ക്ക് നല്ല ഹെർബൽസാണ് ഇതിൽ ആഡഡ് ആയിട്ട് വന്നേക്കുന്നത്. പിന്നെ ഇത് ചെയ്യാൻ സിമ്പിളാണ്. ഇത് സോപ്പാക്കി ചെയ്യുന്നവർക്കാണെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഇതിലേക്ക് ഗ്ലിസറിനും വൈറ്റമിൻ ഇ വേറെ ഒന്നും ഇതിൽ ആഡഡ് അല്ല. അപ്പോൾ ഞാനിത് രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഇതിലേക്കിപ്പോൾ ചെറിയൊരു മേക്കിംഗ് ആയതിൻ്റെ പേരിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് vegetable glycerin plus vitamin E oil, ഇത് രണ്ടുമാണ് ഇതിൽ ആഡ് ചെയ്തിട്ട് ആ ഒരു പൗഡർ, ഒരു സ്പൂൺ പൗഡറിലേക്ക് ചെറിയ ടീസ്പൂണാണ്, അതിലേക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് മിക്സ് ചെയ്യാമെന്ന് പറയുമ്പോൾ ഈ ഒരു ഇത്രയും പൗഡേഴ്സ് ഉള്ളതാണ് ഇതിൽ. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ അതിൻ്റെ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു മിക്സിങ്ങിൽ ഇത് എത്തിക്കണം. അപ്പോൾ അത് എന്നാലാണ് അതിൻ്റെ ആ ഒരു ഗുണം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ കട്ട കട്ട പോലെ ഒക്കെ കിടക്കും. അപ്പോൾ ഏറ്റവും നല്ലത് അതിനെ ആദ്യം തന്നെ നല്ല ഫോമിലേക്ക് ആക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇത് അതിൻ്റെ ഒരു കറക്റ്റ് അളവിൽ തന്നെ ഇതെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മൾ പതിവ് പോലെ തന്നെ ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് ഗോട്ട് മിൽക്ക് ബേസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ബേസൊക്കെ നല്ല രീതിയിൽ മെൽട്ടായി തുടങ്ങി. അപ്പോൾ ഇനി നന്നായിട്ട് ഈ ബേസ് മെൽട്ടായി വന്നതിലേക്ക് നമ്മൾക്ക് നമ്മുടെ ഈ ഒരു മിക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു മിക്സ്, ആ ഉണ്ടാക്കിയെടുത്തേന്ന കൂട്ട് മുഴുവനായിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുവാണ്. അതൊഴിച്ചു, കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനെ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനിയുള്ള മിക്സിങ്ങും വളരെ പ്രോപ്പറായിട്ട് തന്നെ ചെയ്യുക, അല്ലെങ്കിൽ അത് അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ കിടക്കാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ചൂടായ ബേസിലേക്ക് നമ്മളുടെ ഈ ഒരു മിക്സ് ഒഴിക്കുമ്പോൾ അതിലുണ്ടായിരുന്ന പല ഹെർബൽസിൻ്റെയും കൂടിയിട്ടുള്ളൊരു കളറുണ്ട്. അതെല്ലാം കൂടി മിക്സായിട്ടൊരു കളർ വരും. നമ്മൾ ഫസ്റ്റ് കണ്ട യെല്ലോയിഷ് കളറിൽ നിന്ന് മാറിയിട്ട് ഒരു ചെറിയ ഒരു ചെങ്കൽ കളർ ആ ഒരു രീതിയിലേക്ക് ആട്ടിൻപാൽ ബേസിലേക്ക് എല്ലാം ഇതിനൊരു മാറ്റമൊക്കെ വന്ന് ഈ ഒരു കളറിലേക്കാണ് ഇത് കിട്ടുക. അപ്പോൾ ഏകദേശം ഈ ഒരു രീതിയിൽ ഇതിന് നല്ല രീതിയിൽ ഒരു പ്രോപ്പർ മിക്സിംഗ് ഒക്കെ കൊടുത്ത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതെല്ലാം ശരിയായി വന്നിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും. ഒരു തരി പോലും അവിടെ ഇവിടെ പൊങ്ങിക്കിടക്കാത്ത രീതിയിൽ നമുക്ക് നന്നായിട്ട് തന്നെ ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, ഇതിൽ സ്ക്രബുണ്ട്, ചുറ്റിലും നോക്കിയാൽ അറിയാൻ പറ്റും ആ സ്ക്രബിൻ്റെ ആ എഫക്റ്റ് ചുറ്റിലായിട്ടത് കാണുന്നുണ്ട്. എന്നിട്ട് അത് നമുക്ക് ചെറിയ മോൾഡാണ്, ക്യാവിറ്റി ചെറുതാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഏകദേശം 15 ക്യാവിറ്റിയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം ദാ എടുത്തിട്ടുണ്ട്. എടുത്തു കഴിയുമ്പോൾ കാണുന്ന ഒരു സ്റ്റേജാണിങ്ങനെ. അപ്പോൾ അതിൻ്റെ കളറൊക്കെ നേരെ ലൈറ്റ് കളറിലേക്ക് മാറി, ഒരു ലൈറ്റ് പെയിലായിട്ടുള്ള യെല്ലോ റെഡ് ആ ഒരു രീതിയിൽ മിക്സ് ചെയ്ത് വരില്ലേ, ശരിക്കും ഒരു ഹെർബൽ സോപ്പിൻ്റെ അതേ സെയിം കളറിലേക്ക് ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാവരും മോൾഡിൽ നിന്ന് മാറ്റി മാറ്റിയെടുക്കാം. ഈ ഒരു സോപ്പ് ഭയങ്കര എഫക്റ്റീവാണ്. കാരണം ഇത് ഉപയോഗിച്ചതിലൊക്കെ നല്ല റിസൾട്ടാണ് ഉണ്ടാകുന്നത്. സ്ക്രബ് എഫക്റ്റുള്ള കാരണം നമ്മുടെ ഫേസിലൊക്കെ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ ഒരു നമ്മളിപ്പോൾ ട്യൂബ് സ്ക്രബൊക്കെ വാങ്ങിയിട്ട് യൂസ് ചെയ്തിരുന്നൊരു സമയമൊക്കെ ഉണ്ടായിട്ടില്ലേ, അപ്പോൾ ആ ഒരു സംഭവം പോലെ തന്നെ യാതൊരു തരത്തിലുള്ള വ്യത്യാസവും ഇല്ലാതെ തന്നെയാണ് ഈ സോപ്പിലും അത് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഒരു ഫീലോട് കൂടി തന്നെ മുഖം നന്നായിട്ട് ക്ലിയറാവും. എന്തെങ്കിലും പാടുകളുണ്ടെങ്കിൽ, മുഖക്കുരു വന്ന പാടുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കറുത്ത പാടുകൾ, പുള്ളിക്കുത്തുകൾ, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇതിൽ നിന്ന് മാറുന്നുണ്ട്. അതോടൊപ്പം ഇതിൽ ഫ്രാഗ്രൻസിൻ്റെ ഒരു ആവശ്യവും വന്നില്ല. കാരണം ഇതിൽ അത്രയ്ക്കും നല്ലൊരു സുഗന്ധമാണ് ഈ ഹെർബൽസിൻ്റെ ആ ഒരു പൗഡറിന്. അതിൽ സഫ്രോണും കൂടി ആഡായി വരുമ്പോൾ അറിയാലോ, പ്രത്യേക ഒരു സുഗന്ധം തന്നെയുണ്ട്. അപ്പം ഒട്ടും ഫ്രാഗ്രൻസ് വേണ്ടാത്ത ഒരു സ്ക്രബ് സോപ്പ് കൂടിയാണിത്. അപ്പം നമുക്ക് ട്രാവലിന് എവിടെയെങ്കിലുമൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് ട്രാവലിങ്ങിലൊക്കെ നമ്മൾക്ക് ഇത് കൈ കൊണ്ട് നടക്കാം. പെട്ടെന്നൊരു വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ വാഷ് ചെയ്തെടുക്കാം നന്നായിട്ട്, സൺ ടാൻ റിമൂവൽ കൂടിയിട്ടാണ്. അപ്പോൾ നോക്കുമ്പോൾ തന്നെ അറിയാം അതിൽ ആ ഒരു സ്ക്രബ് എഫക്റ്റൊക്കെ നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സോപ്പ് അത്രയ്ക്കും ഗുണമുള്ളതാണ്. അപ്പോൾ വീട്ടിലിരിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാലോ, പറയാണ്ട് സോപ്പ് ചെയ്ത് നോക്കാം. ഒരു നമ്മുടെ ആവശ്യങ്ങൾക്ക്, വീട്ടാവശ്യങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ ചെറിയ ചെറിയ സോപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുമ്പോഴൊക്കെ നമ്മുടെ ബാഗിലൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഒക്കെ ഉണ്ട് ഈ ഒരു സോപ്പിന്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ പറ്റുന്ന ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ആയുർസിദ്ധിയുടെ മറ്റ് വീഡിയോസ് എല്ലാം കയറി കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഒക്കെ ഇടുക. Thank you.